ഹായ് ഗൈസ്, നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല ബുഷിയാക്കി നിർത്താൻ പറ്റുന്ന നിക്കോഡിയ പ്ലാന്റ് ആണ്. ഇത്രയും വലിയ നിക്കോഡിയ പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണോ? നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. കണ്ടോ, ഈ കാണുന്ന ഇത്രയും വലിയ പ്ലാന്റ് ആണ് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. ഞങ്ങളിത് സേഫായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ചെറിയ പ്ലാന്റുകൾ ഇന്ന് അവൈലബിൾ ആണ്. അതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ നമ്മൾ അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇതാണ് കേട്ടോ, നിക്കോഡിയുടെ വലിയ പ്ലാന്റ്. അതിന്റെ തന്നെ ചെറിയ പ്ലാന്റ് നമുക്കിന്ന് അവൈലബിൾ ആണ്. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇത് കാർഡിനൽ ക്രീപ്പർ. ഇത്രയും നല്ല പ്ലാന്റാണ് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. കാർഡിനൽ ക്രീപ്പറിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണിത്. ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്, കാരണം ഇതൊരു സ്ലോ ഗ്രോത്ത് ഉള്ള ഒരു പ്ലാന്റാണ്. ഇത് ഐപ്പോമിയ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇതിന് ഹർഷപ്പോണിയ എന്നും കാർഡിനൽ ക്രീപ്പർ എന്നൊക്കെ പേരുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സ്നോ റോസ്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് സ്നോ റോസ്. ഇതാണ് ഇതിന്റെ പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഇതിന് കുഞ്ഞു കുഞ്ഞു അരി അരിയായിട്ടുള്ള വെള്ള പൂക്കളാണ് ഇതിലുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള പൂക്കൾ കേട്ടോ, കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ പ്ലാന്റ് സൈസ് ആയിട്ട് വരുന്നത്. കണ്ടോ, നിറച്ചും നിറയെ പൂക്കളുണ്ടാവും. ഇതില് പൂക്കളുണ്ടാക്കിയത് കണ്ടോ, ഇത്രയും പൂക്കളുണ്ടാവും. നല്ല മനോഹരമായൊരു പ്ലാന്റാണിത്. ഇതിനും എൺപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കമേലിയയുടെ ചെറിയ പ്ലാന്റ്. ഇത്തരത്തിലുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് നമ്മൾ കോംബോ ആയിട്ട് ആയിട്ട് അയച്ചു തരുന്നത്. കോംബോയിൽ നമ്മൾ നാല് പ്ലാന്റ് ആണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാല് പ്ലാന്റ് ആണ് കോംബോയിൽ വരുന്നത്. നാനൂറ്റി എൺപത് രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നത് കേട്ടോ. നാല് പ്ലാന്റ് ആണ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് അസേലിയയുടെ ചെറിയ പ്ലാന്റുകൾ. ഇതും അഞ്ച് പ്ലാന്റ് ആണ്. ഇങ്ങനത്തെ അഞ്ച് പ്ലാന്റുകൾ നമ്മൾ ഇതിന്റെ സ്റ്റെമ്മിന്റെ വ്യത്യാസവും അതിന്റെ ലീഫിന്റെ വ്യത്യാസവും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ.
ഇനി നിങ്ങൾക്ക് ഫ്ലവറോട് കൂടിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ സൈസിലുള്ള പ്ലാന്റ്, ഫ്ലവറോട് കൂടിയ ഈ സൈസിലുള്ള പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഒരു പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപ കേട്ടോ ആണ് റേറ്റ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ആന്തൂര്യം പ്ലാന്റിന്റെ കോമ്പോ വേണോ? ഇങ്ങനെ കാണിക്കുന്ന രണ്ട് പ്ലാന്റ്, അതായത് ഇപ്പം ഈ കളറും ഈ പർപ്പിൾ കളറും, ഇത് രണ്ട് കോംബോ മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. മുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. ഇതിന്റെ എല്ലാ കളേഴ്സും നമ്മുടെ കയ്യിൽ ഇന്ന് അവൈലബിൾ ആണ്. ഒത്തിരി കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്ന പ്ലാന്റ് ബ്രൈഡൽ ബൊക്കയുടെ വൈറ്റ് കളറിലുള്ള പ്ലാന്റ് ആണിത്. വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ് ആണിത്. ബ്രൈഡൽ ബൊക്കറ്റ് കേട്ടോ. വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന ബ്രൈഡൽ ബൊക്കറ്റ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മെലസ്റ്റോമയാണ്. മെലസ്റ്റോമയുടെ വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് ആണിത്. കണ്ടോ, മെലസ്റ്റോമ വൈറ്റ്, നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. കണ്ടില്ലേ, ഇതിന്റെ വൈറ്റിന്റെ പ്രത്യേകത കണ്ടോ? ഇതിന്റെ ലീഫ് ഭയങ്കര ഹാർഡായിരിക്കും, മുര മുര പോലെ ഇരിക്കും ഇതിന്റെ ലീഫ്. അതാണ് ഈ വൈറ്റിന്റെ പ്രത്യേകത. അത് ഇത് കണ്ടില്ലേ, നല്ലൊരു റോസ് കളറാണ് ഇതിന്. ഇതിന്റെ ലീഫ് നല്ല സോഫ്റ്റ് ആണ്, നല്ല മിനുസമുള്ള ലീഫായിരിക്കും ഇതിന്. അപ്പൊ നിങ്ങൾ ഈ കാണുന്ന തരത്തിലുള്ള പ്ലാന്റ് ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിന്റെ വൈറ്റും റോസും വയലറ്റും പിന്നെ യെല്ലോ മെലസ്റ്റോമ, ഈ നാല് കളറും നമുക്കിന്ന് അവൈലബിൾ ആണ് കേട്ടോ. നിക്കോഡിയയുടെ ചെറിയ പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. എൺപത് രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്.
അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ പെട്രിയയുടെ ഇതാ പെട്രിയ പ്ലാന്റ് ആണിത്. പെട്രിയയുടെ വയലറ്റ് കളറിലുള്ള പ്ലാന്റ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് ആയിട്ട് വരുന്നത്. ഇതിനും എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പെട്രിയ പെട്രിയയുടെ മൂന്ന് കളേഴ്സ് നമുക്കിന്ന് അവൈലബിൾ ആണ്. അതുപോലെ അടുത്തത് വരുന്നത് മണിമുല്ല. ഇത് മണിമുല്ല കേട്ടോ, അറിയാലോ നിങ്ങൾക്ക്. നല്ല വൈറ്റ് കളറിലുള്ള നല്ല സ്മെല്ലുള്ള അടിപൊളി ഒരു ക്രീപ്പർ പ്ലാന്റ് ആണിത്. ഇത് ലെജസ്റ്റോമിയാണ്. ലെജസ്റ്റോമിയ എടുത്ത് കാണിച്ചു തരാം. ലെജസ്റ്റോമിയയുടെ വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് ആണിത്. ലെജസ്റ്റോമിയ വൈറ്റ് റെഡ് കളറിൽ കേട്ടോ, സോറി റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ്. ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏത് പ്ലാന്റ് വേണമെങ്കിലും, ഇതിന്റെ വലിയ സൈസിലുള്ള പ്ലാന്റ്, ഈ കാണുന്ന സെയിം പ്ലാന്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. ഇത് നമ്മൾ നാളെ അയക്കാൻ വെച്ചിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അതുകൊണ്ടാണ് ഇതിവിടെ അയക്കാൻ വെച്ചിരിക്കുന്ന ചെടികളാണ് നമ്മൾ നിങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്താനും മറന്നു പോകരുത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, thank you. കുറച്ച് പ്ലാന്റും കൂടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ കാണിക്കുന്നത് വലിയ പ്ലാന്റുകളാണ്. അതായത് നമ്മുടെ കമേലിയയുടെ വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്. ഇനി അടുത്തതായിട്ട് ലെൻഡാന പ്ലാന്റ്. ഇത് കാണിക്കാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ കംപ്ലീറ്റ് ആക്കിയിട്ട് പിന്നെ കുറച്ചും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ലെൻഡാനയുടെ മൂന്ന് കളേഴ്സാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നല്ല അടിപൊളിയായിട്ട് നിറയെ ചട്ടിയിലൊക്കെ വെച്ച് വളർത്തിയിട്ടുണ്ടെങ്കിൽ നിറച്ചും പൂക്കളുണ്ടാകുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ് ലെൻഡാന. അപ്പോൾ നമുക്ക് നമ്മുടെ ഗാർഡൻ്റെ ഒക്കെ സൈഡിൽ കൂടെയൊക്കെ വെച്ച് കൊടുത്ത് നല്ല മനോഹരമാക്കാൻ പറ്റിയ അടിപൊളി പ്ലാന്റാണ് ലെൻഡാന. നമ്മൾ സാധാരണയായിട്ട് ഇതിന് കൊങ്ങിണിച്ചെടി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ പൂക്കൾ ഇടാനൊക്കെ നമ്മളിതിൻ്റെ പൂക്കൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ഇത്രയും മനോഹരമായ പൂക്കൾ നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് നമുക്ക് ബുഷിയായിട്ട് വളർത്താവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ മൂന്ന് കളറിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ കാണിച്ചിരിക്കുന്ന വീഡിയോ കാണിച്ചിരിക്കുന്ന ഏത് പ്ലാന്റ് വേണമെങ്കിലും വാങ്ങാം. അതിനായിട്ട് നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ്.